പിന്നെ നിങ്ങളപ്പുറം പോണേ. പണിക്കാർ ചിലപ്പോൾ സുരൻ.
എന്താപ്പാ നിങ്ങളെ വിശേഷം? സുഖമല്ലേ? ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നൊരു കാര്യമാണ് സമാധാനമില്ല, സന്തോഷമില്ല, അതൊക്കെ ഉണ്ടാകും, ചുമ്മാ പറയാണ്ട്. പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. എൻ്റെ വരെ ഒന്ന് വീഡിയോ കണ്ട് നോക്ക്, നല്ല നല്ല കമൻറ്റെല്ലാം ആക്ക്. നല്ല തിരക്കായി പോയി കേട്ടോ ഇന്നലൊക്കെ, അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോസ് ഇല്ലാണ്ടായി പോയത്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾ എൻ്റെ വരെ കണ്ടു നോക്കുക, അടിപൊളി റെസിപ്പിയൊക്കെ ഉണ്ട്. സന്തോഷമുള്ള ജീവിതമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്നാൽ ഇതാ പിടിച്ചോ. ഒരു വീടാകുമ്പോൾ അവിടെ ഇവിടെയെല്ലാം ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാകും. അത് ആര് വെച്ചിനെന്നുള്ള ചോദ്യം അവിടെ ഉണ്ടാകാൻ പാടില്ല. ആരാണോ അത് കണ്ടത് അത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിൻ്റെ പേരിൽ ചെറിയൊരു പ്രശ്നം പോലും ഉണ്ടാക്കി വെക്കരുത്. സമാധാനമുള്ളൊരു ജീവിതമല്ലേ നമുക്ക് വേണ്ടത്. പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സമാധാനമാണ്. സമാധാനം ഉണ്ടെങ്കിൽ എന്നും ചെറുപ്പമായിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റും. മനസ്സ് ഫുൾ ക്ലിയർ ആയിരിക്കും. മനസ്സ് ക്ലിയർ ആകുമ്പോൾ നമ്മൾ ഫുൾ ഹാപ്പി ആയിരിക്കും അല്ലേ? അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ തട്ടിയും മുട്ടിയുള്ള പ്രശ്നങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കുക അല്ലേ? ഇനി ചിലപ്പോൾ ഭർത്താക്കന്മാർക്ക് ദേഷ്യം പിടിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? അതിനെ ചിരിച്ചു കൊണ്ട് അങ്ങ് ഒഴിവാക്കുക. ആണുങ്ങന്മാരാകുമ്പോൾ ചിലപ്പോൾ ദേഷ്യമെല്ലാം പിടിക്കും, അതൊക്കെ സാധാരണ തന്നെയാണ്. അല്ലാതെ പ്രേമിക്കുന്ന പോലെ തന്നെ റിയൽ ലൈഫിൽ ഉണ്ടാവുക. എന്താ പറയുക, കല്യാണം കഴിഞ്ഞാൽ അത് കിട്ടുമോ? അതൊന്നും കിട്ടൂല. അതൊക്കെ വെറുതെ നിങ്ങൾ ചിന്തിക്കുന്നതാണ്. ലൈഫ് എന്നെല്ലാം വെച്ചാൽ എങ്ങനെയാണ്? ചിലപ്പോൾ സന്തോഷം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും. ദുഃഖം വരുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ദുഃഖിച്ചിരിക്കേണ്ടത് അല്ല, നമ്മളെ മനസ്സിനെ ഒന്നിപ്പുറത്തേക്ക് മാറ്റുക. നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ ചെയ്യുക. നല്ല ഫുഡ് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി പുറത്ത് പോകാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് പുറത്തെല്ലാം പോയി വരുമ്പോഴത്തേക്ക് ആൾ ഓക്കെ അത്രയേ ഉള്ളൂ. അകത്തുനിന്ന് വരുന്ന പ്രശ്നമായാലും പുറത്തുനിന്ന് വരുന്ന പ്രശ്നങ്ങളായാലും പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിക്കുക. അപ്പോൾ നിങ്ങളെ മുമ്പിൽ നല്ലൊരു വഴി ഉണ്ടാകും. അല്ലാതെ ആ പ്രശ്നങ്ങളും പറഞ്ഞ് അവിടെ നിന്നിട്ട് അതിൻ്റെ പേരിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ കയറ്റി വെക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അന്നേരം സമാധാനം നഷ്ടപ്പെടും. ജീവിതത്തിൽ സന്തോഷം എന്ന് പറഞ്ഞ സാധനം കിട്ടൂല. ചെറുതെല്ലാം അങ്ങ് ഒഴിവാക്കുക, ചിരിച്ചുകൊണ്ട് ഹോ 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 എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരേ ഒരു ലൈഫല്ലേ ഉള്ളൂ. എന്തിനാ അത് വെറുതെ നശിപ്പിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് പോലും നശിപ്പിക്കരുത് ലൈഫ്. എന്തുണ്ടായാലും അല്ലേ, ദുഃഖം ഉണ്ടായാലും പോലും സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ.
സന്തോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മുമ്പിൽ തന്നെ ഒരുപാടുണ്ട്. എവിടെയാണ് സമാധാനം നഷ്ടപ്പെടുന്നത് അറിയാവോ? ആരാണ്ടിലേക്ക് നോക്കുമ്പോഴാണ്. ആരാൻ്റെ കാര്യങ്ങൾ പറയൽ, ആരാണ്ടിലേക്ക് നോക്കൽ, മറ്റുള്ളവരായിട്ട് താരതമ്യം ചെയ്യൽ, അതൊക്കെ മോശം പരിപാടിയാണ്. അതൊക്കെ ഒഴിവാക്കണം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് കൈയുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്, ഇങ്ങനെ വളവളാന്ന് സംസാരിക്കാനുള്ള നാവ് പോലും ഉണ്ട്. അതെല്ലാം മതിയില്ലേ? അതിൽ കൂടുതൽ എന്താ വേണ്ടത്? സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. പറഞ്ഞുതരാം, വെയിറ്റാക്ക്. ക്ലീനാക്കിയ ശേഷം ഞാനത് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങളെ നാട്ടിന് എന്നല്ല, നിങ്ങളെ നാട്ടിൽ ഇതിന് എന്താണെന്ന് പറയാറ് എന്നുള്ളത് നിങ്ങളവിടെ കമൻ്റ് ആക്കണേ. ചില ആൾ സഞ്ചി എന്ന് പറയുമ്പോലോ പെട്ടി എന്ന് പറയുമ്പോലോ പെട്ടി കോയിൻ്റെ തീടപ്പെട്ടിന്ന്, അങ്ങനെ തന്നെ. ഞാൻ ചിക്കൻ പാർട്സ് എന്നാണ് പറയാറ്. നല്ല ടേസ്റ്റാണ്. കറി ഉണ്ടാക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ വരട്ടിയിട്ട് കഴിക്കണം. എന്തോ ഒരു ടേസ്റ്റാണെന്നറിയാം. ഇതിലേക്ക് ഒരു മൂന്നോ നാലോ പച്ചമുളക്, ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മുളക് പൊടി ഉണ്ടല്ലോ, ചുവപ്പ് കളറുള്ള മുളക് പൊടി എരിവില്ലാതെ, അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്കിച്ചെടുക്കുക. രണ്ടോ മൂന്നോ തവണ അത്രയേ വേണ്ടൂ. ഇനി ബാക്കിയാണ് ഇതിൻ്റെ പരിപാടി. അതായത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള കുറച്ച് മസാലകളൊക്കെ ഉണ്ട്. അതെല്ലാം ചേർത്ത് കൊടുത്താലില്ലേ ഭയങ്കര ടേസ്റ്റാണ് മക്കളെ. നിങ്ങൾ ഇതേപോലെ കഴിച്ചിട്ടുണ്ടോ? ഉണ്ടോ? അതവിടുന്ന് കുക്കായിട്ട് എന്തായാലും വെറുതെ ഇരിക്കുന്ന പരിപാടിയില്ല. നാലോ അഞ്ചോ ഉള്ളി കട്ടാക്കി എടുക്കുക ഗായ്സ്. ഇതിലേക്ക് നല്ല അടിപൊളി മസാലപ്പൊടി ഉണ്ടാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് 4 ചുവന്ന മുളക്, കുരുമുളക്, വലിയ ജീരകം, ചെറിയ ജീരകം, പട്ട, കറാമ്പ്, ഏലക്കായ അതെല്ലാം ഇതാ ഒന്ന് ചെറുതായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ഇനി നെക്സ്റ്റ് പരിപാടി, ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഞാനിപ്പം മൺചട്ടിയിൽ തന്നെയാണ് വെക്കാറ്. എനിക്ക് എന്താണെന്നറിയില്ല, ഇപ്പം ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെയല്ലേ ടേസ്റ്റ്, അതെല്ലാം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിലേക്ക് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഇത് വഴറ്റിയെടുക്കുക, എന്താ പറയുക, വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേ ചേർക്കണ്ട, നേരത്തെ നമ്മൾ പാർസൽ ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അങ്ങനെ ആ ഒരു കളറാകുന്നത് വരെ ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ അടച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ നേരത്തെ ചൂടാക്കി എടുത്തിട്ടുള്ള മസാല ഉണ്ടല്ലോ, അതൊന്ന് പൊടിപ്പിക്കാനുണ്ട് ഗൈസ്. ആ ചൂടോടെ തന്നെ ഞാൻ പൊടിപ്പിക്കട്ടെ. എന്നിട്ട് ബാക്കി വിശേഷങ്ങളിലേക്കെല്ലാം വരാം. കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ട്? നിങ്ങൾക്ക് ബോറടിക്കല്ലേ? നിങ്ങളെ ബോറടിപ്പിക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഗൈസ്. അങ്ങനെ ഉള്ളി നല്ലോണം കളറായി വന്ന ശേഷം നേരത്തെ കുക്കാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പാർട്സൊക്കെ ഉണ്ടല്ലോ, അതും അതിൻ്റെ ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിലേക്കൊന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക.
അതിനുശേഷം ഇതിലേക്ക് ഒരു തക്കാളി, 2 പച്ചമുളക്, അത് കട്ട് ചെയ്യാണ്ട്, പച്ചമുളക് കട്ട് ചെയ്യണ്ടാന്ന്, തക്കാളി എന്തായാലും കട്ട് ചെയ്യണം. അങ്ങനെ അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിൻ്റെ നീരുണ്ടല്ലോ അതിങ്ങനെ വറ്റിച്ചെടുക്കണം, ഒരുപാടങ്ങ് വറ്റിക്കണ്ട. ഇനി നേരത്തെ ആ ഒരു പൊടിപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാലപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അതിതിലേക്ക് ചേർത്ത് കൊടുക്കുക ഗൈസ്. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, ചുവന്ന മുളകുണ്ടല്ലോ അതും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ നോക്കി ചെയ്യുക. പാർസൊക്കെ കഴിക്കാത്തവർ ആരെങ്കിലും ഉണ്ടോ? നല്ല ടേസ്റ്റിൽ ഇങ്ങനെ വരട്ടിയിട്ട് കഴിച്ചാൽ പൊറോട്ടയ്ക്ക് അടിപൊളിയാണ്. അതേപോലെ ചപ്പാത്തിക്ക്, ഞാനിതിപ്പോൾ ഉച്ചക്കേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാൻ ഇവരോട് പറഞ്ഞ്, ഇവർക്ക് രാത്രി ചപ്പാത്തിയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചോ, ചപ്പാത്തിക്ക് അടിപൊളി ടേസ്റ്റാന്ന് പറഞ്ഞ്. ഈ വറ്റിച്ചെടുക്കുന്ന ടൈമിലുണ്ടല്ലോ എണ്ണ ചേർത്ത് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ല, അതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല എന്ന്. അങ്ങനെയാണ് കേട്ടോ. ഇല്ലാത്ത സാധനത്തിൻ്റെ പുറകെ പോകാൻ പാടില്ല. നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് അതിൽ കൂടുതൽ സന്തോഷിക്കുക, അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ ഒരു സാധനം ഇല്ല എന്ന് വിചാരിച്ചിട്ട് ആ സാധനം നമ്മൾ ഉണ്ടാക്കാതിരിക്കരുത്. അതിന് വേണ്ടിയിട്ട് അപ്പം തന്നെ പായാനും പാടില്ല. ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അതാണ് ലൈഫിൽ പഠിക്കേണ്ട ഒന്നാമത്തെ ഒരു കാര്യം. അങ്ങനെ ഇതാ ചൂടോടെ നമ്മൾ കഴിക്കാൻ പോകുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് നമുക്കിത് വന്നിട്ട് കഴിച്ചാൽ പോരെ, എൻ്റെ പണിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് 12 മണിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അല്ല ടൗണിലെല്ലാം പോയി വരുമ്പോഴത്തേക്ക് എന്തായാലും ഒരു 4-5 മണിയാവും, അതുകൊണ്ട് നമ്മൾക്ക് കഴിച്ചിട്ട് പോകാം, വെറുതെ എന്തിനാണ് കഴിക്കാണ്ട് പോകുന്നതെന്ന് പറഞ്ഞ്. അത് സമയമാകുമ്പോഴത്തേക്ക് ഓരോ സ്ഥലത്തെത്താനുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ സന്തോഷമെന്ന് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. അല്ലാതെ എന്തോ ഒരു സാധനം പുറത്തുനിന്ന് വരാനുണ്ട്, അത് ആരെങ്കിലും നമ്മളെ സന്തോഷിപ്പിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ നിൽക്കരുത്. നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയെല്ലാം ആകുമ്പോൾ മനസ്സിൽ സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. എന്താ പറയുക, ഉള്ളത് കൊണ്ട് നമുക്ക് തൃപ്തിപ്പെട്ടിട്ട് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും ഗൈസ്. അങ്ങനെ 2-3 പർദ്ദയിലുണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും ടൗണിലെല്ലാം പോകുന്നത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ പോവുകയും ചെയ്യുന്നത്. ഇത് ഉമ്മാൻ്റെ അടുക്കള ഭാഗമാണ് കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ ആദ്യം വീടെടുക്കാൻ വിചാരിച്ചത് ഈ ഒരു സൈഡാണ് ഗൈസ്. ഇൻഷാ അല്ലാ അതൊക്കെ പിന്നെ കാണിക്കാം, അതാ നല്ലത്. പറഞ്ഞ് പറഞ്ഞ് പിന്നെ എവിടെയെങ്കിലും ഞാൻ എത്തിപ്പോവും ഗൈസ്. അങ്ങനെയുണ്ടാ എന്നോട് പറഞ്ഞ് നീ ഡ്രൈവ് ചെയ്തോന്ന്. അങ്ങനെ ഞാനന്ന് ഡ്രൈവ് ചെയ്തത്. ഇതൊക്കെ രസമല്ലേ, ഇതെല്ലാം തന്നെയാണ് ജീവിതത്തിലെ ഒരു സന്തോഷം. സന്തോഷം നമ്മളെ സന്തോഷം എന്തിനാ ഇല്ലാണ്ടാക്കുന്നത്. എനക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, അത് ഓർക്കറിയാത്തതുകൊണ്ട് എന്നോട് പറയും നീ ഡ്രൈവ് ചെയ്തോന്ന്. അങ്ങനെ നമ്മൾ ബാങ്കിൽ വന്ന് ഇരുന്നിട്ടുണ്ട്. ഇവിടെ കുറേ സമയം ഇങ്ങനെ പോസ്റ്റായിട്ട് ഇരിക്കുകയായിരുന്നു. ഇവിടെ എത്തുമ്പോഴത്തേക്ക് 1:30 മണിയായി, ലഞ്ചിൻ്റെ സമയമല്ലേ.
അങ്ങനെ 2:30 മണി, 2 മണി വരെ 2:30 അങ്ങനെയായിട്ടാന്ന് തോന്നും. അങ്ങനെ അവിടെ കുറേ സമയം ഇങ്ങനെ കുത്തിയിരുന്ന് പിന്നെ അവിടുത്തെ കളി പോയത്. പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലായിട്ട് എന്താ പറയാനുള്ളത്? പറയാനൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇൻഷാ അല്ലാ ഓരോ വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കൂലേ, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോവുക. എല്ലാം കൊടുക്കുമ്പോൾ പിന്നെ നിങ്ങളെ തലയിൽ കയറൂല എന്നല്ല, നിങ്ങൾ ബോറടിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഇതെൻ്റെ ഹസ്ബൻഡ് വാങ്ങിക്കൊണ്ട് തന്നിയാന്ന് എന്നോട് പറഞ്ഞു, ഇനി ഇങ്ങനെ വിശന്നിരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കൊണ്ട് തന്നിയത് ഗൈസ്. എല്ലാം അറിഞ്ഞ് ചെയ്യും, അതും നല്ല തന്നെയല്ലേ. എന്താ പറയുക, ലൈഫിലെല്ലാം സന്തോഷമെല്ലാം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഭാര്യ സന്തോഷിക്കുക, ഭർത്താവ് സന്തോഷിക്കുക, മക്കൾ സന്തോഷിക്കുക, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇൻഷാ അല്ലാ, ഓക്കെ, ബൈ ബൈ.